എന്താണോ പേര്?
മേനോൻ.
എന്റെ പേര് നാരായണൻ.
തന്റെ പേര് ഞാൻ ചോദിച്ചില്ലല്ലോ. വെറും മേനോനാ?
അല്ല,
അല്ല, കൃഷ്ണൻകുട്ടി മേനോൻ.
തന്നോട് പറയാൻ പറഞ്ഞില്ലല്ലോടോ.
എന്റെ പേര് പറയരുതെന്നല്ലേ മേഡം പറഞ്ഞത്, അതുകൊണ്ടാ ഞാൻ അയാളുടെ പേര് പറഞ്ഞത്.
ആ ആ അയ്യോ, കൊറേ നേരമായിട്ട് തന്നെ ഓവർ സ്മാർട്ട് കളിക്കുകയാണല്ലോ.
എന്റെ പേര് വേണമെങ്കിൽ അയാൾ പറഞ്ഞോട്ടെ.
താനാണോ സർക്കസ് മാനേരോ? തന്റെ വട്ട പൊട്ടും സ്യൂട്ടും അഴിടോ, അഴി ഊരത് അഴിക്കേ. കൃഷ്ണൻകുട്ടി മേനോൻ.
അതെ.
ഉം ലീലാമ്മ എഴുതിക്കോ, കൃഷ്ണൻകുട്ടി മേനോൻ. പിന്നെ നിങ്ങളുടെ വീട്ടിലാരൊക്കെയുണ്ട്? ഏയ് ഏയ് എന്താണ് കാണിക്കുന്നേ? ഏയ് ഇടോ, തന്നോട് ഞാൻ പാന്റ് ഇടാൻ പറഞ്ഞോ?
അത് അല്ല, മേഡം പറഞ്ഞില്ലേ ഇതായിരിക്കാൻ.
ഇടോ അത്. ഓ വൃത്തികെട്ട. ആ ആ ഞാൻ എന്താ ചോദിച്ചേ?
വീട്ടിലെ ആരൊക്കെ ഉണ്ടെന്ന്.
അമ്മൂമ്മയുടെ ഒരു ഉത്തരം തന്നോട് ഞാൻ ചോദിച്ചോടോ? ഏയ്, വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് രണ്ടാമക്കളാണ്.
നിങ്ങളുടെ വൈഫ്?
വൈഫ് മരിച്ചുപോയി,
ഓ, എത്ര വർഷമായി?
ഇരുപത്തിനാല് വർഷമായി.
ഇരുപത്തിനാല് വർഷം. ലീലാമ്മേ, ഇരുപത്തിനാല് വർഷമായി വിഭാരിനായി കഴിയുന്ന ആളാണ്. അപ്പൊ ഇയാൾ പൂവാലനായതിൽ അത്ഭുതമില്ല.
ഈ കപ്പ എവിടുന്ന കിട്ടിയത്?
താനോ
ഞാൻ ബാച്ചിലറാ.
കല്യാണം കഴിച്ചിട്ടില്ല?
എന്താ കല്യാണം കഴിച്ചിട്ടുണ്ട്.
കല്യാണം കഴിച്ചിട്ടില്ലേന്ന്? പിന്നെ എങ്ങനെയാണോ ബാച്ചിലർ ആകുന്നേ?
വൈഫ് എന്നെ ഉപേക്ഷിച്ചു പോയി, അപ്പൊ ഞാൻ അവരെ ഡൈവേഴ്സ് ചെയ്തു.
മിടുക്കൻ. കുട്ടികൾ?
അതിനുള്ള ടൈം കിട്ടില്ല, അപ്പോഴേക്കും അവര് പോയില്ലേ.
ഒരു സ്ത്രീ രക്ഷപ്പെട്ടു. ആ,
രക്ഷപ്പെട്ടാ? എന്നിട്ടിപ്പോ അവരെവിടെ?
എന്നെ കൊണ്ട് താൻ ഈർക്കിൽ എടുപ്പിക്കും.
ഓ, എനിക്ക് മനസ്സിലായി.
ലീലാമ്മേ, എഫ് I R എഴുതിക്കോ.
Excuse me, S I ഉണ്ടോ?
ഉണ്ട്, അകത്ത് രണ്ട് പ്രതികളെ ചോദ്യം ചെയ്തോണ്ടിരിക്കുക.
ഓ അത് ശരി. ആരോടത്തെ എസ് I?
Mariyamma Sarah.
ഓ Mariyamma. അല്ല, അവര് അവരാര് പറഞ്ഞ കേക്കും.
ആര് പറഞ്ഞാലും കേക്കും. മാഡത്തിന് ചെവിക്ക് കുഴപ്പമൊന്നുമില്ല.
ഭർത്താവിന്റെ പരസ്ത്രീ സംസർഗം മൂലം ആത്മഹത്യ ചെയ്യപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന സ്ത്രീയുടെ ഭർത്താവായ ടി കൃഷ്ണൻകുട്ടി മേനോനുമാണ് ഈ കേസിലെ മുഖ്യ പ്രതികൾ. നിഷ്കളങ്കയും നിർധനയുമായ പതിനാല് വയസ്സുകാരി ബാലികയെ ക്രൂരമായ ശാരീരിക പീഡനങ്ങൾക്ക് വിധേയയാക്കിയ തീപ്രതികൾ. ഏ ആരാ? എന്താ വേണ്ടേ? ഏ
ഒരു മിനിറ്റ്, യൂസ് ചെയ്യും.
ലൂസിയാ?
ആക്ച്വലി I mean,
എന്താണോന്ന് പരുങ്ങുന്നേ? ആ, തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അയ്യോ, ഞാൻ ആദ്യമായിട്ടാ പോലീസ് സ്റ്റേഷനിൽ കയറുന്നത്.
ആ ആ പവൻ, പവൻ കെ മേനോൻ.
അതെ, പക്ഷേ എന്നെ എങ്ങനെ മനസ്സിലായി?
ഏ ഞാൻ മറിയാമ്മയാടോ. ദേ, താൻ പണ്ടേ എസ് എൻ കോളേജ് പഠിച്ചിരുന്നപ്പോ അവിടെ ഫൈനൽ ഇയർ ബി എസ് സിക്ക് പഠിച്ചിരുന്ന മറിയാമ്മ.
ഓ, മറിയാമ്മ തോമസ്.
ആ,
ഫിസിക്സ് പ്രൊഫസർക്ക് ലവ് ലെറ്റർ കൊടുത്തതിന് അങ്ങേരുടെ ഭാര്യ ഓടിച്ചിട്ട് തല്ലി. ആ മറിയാം.
അത് അത് വേണ്ട, അങ്ങോട്ട് പോയി നിൽക്കണം.
ഞങ്ങൾ ആരോടും പറയില്ല.
സോറി, പെട്ടെന്ന് ഞാൻ കണ്ട ഇമോഷനിൽ.
കിളവൻ കേട്ട്.
അല്ല, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത മറിയാമ്മ അവസാനം വെറും പോലീസായി തീരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ, ഓരോരോ സാഹചര്യങ്ങളല്ലേ പവൻ മനുഷ്യനെ പോലീസുകാരാക്കി മാറ്റുന്നത്. അല്ല, താനെന്താ ഇവിടെ? എന്തെങ്കിലും പരാതിയുണ്ടോ? ഉണ്ടെങ്കിൽ പറ, ഇടിച്ചവന്റെ പരിപ്പ് ഞാൻ ഇളക്കി തരാം.
അയ്യോ, എനിക്കതിന് പരാതിയൊന്നുമില്ല. ഞാൻ ദേ ഇവരെ ഇറക്കാൻ വന്നതാ.
ഇവരോ ഈ പൂവാലൻ അമ്മാവന്മാരോ? ഇവരാരാ തന്റെ റിലേറ്റീവ്സാ?
അയ്യേ, എന്റെ ആരുമല്ല.
പിന്നെ
അങ്ങേരെ എന്റെ വീട്ടിലെ ഒരടുക്കളയിലെ ഒരു കുക്ക.
ഏതാ താടിക്കാരനോ?
ആ, രാവിലെ പച്ചക്കറി വാങ്ങിക്കാൻ വന്നാ, പിന്നീട് അന്വേഷിച്ചപ്പോഴാ ലോക്കപ്പിലെ പോലീസിലാന്നൊക്കെ അറിഞ്ഞു.
ആ, ഓ, അപ്പോ പൊട്ടനോ?
ആ ആളെനിക്കറിയില്ലേ.
സാറിന് എന്നെ ഓർമ്മയില്ല?
ആ, ഇയാളാ വീട്ടില് പറമ്പില് പശുവിനെ പുല്ലിറ്റിക്കാനൊക്കെ വരണുണ്ട്. കഷ്ടം.
അയ്യോ, എഫ് I R എഴുതിയ ശേഷം ഇവരെ എങ്ങനെയാ വിടുക?
അല്ല, ആ കുക്കിനെ മാത്രം ഒന്ന് വിട്ടു കിട്ടിയാ വീട്ടില് ചപ്പാത്തി ഇഷ്ടമൊക്കെ ഉണ്ടാക്കാൻ ആളില്ലാണ്ട് അച്ഛൻ കാത്തിരിക്ക.
ഓക്കെ, ആ കുക്കനെ കൊണ്ടുപോക്കോ, മറ്റേ പൊട്ടനെ തട്ടി അകത്തിട്ടേക്കട്ടാ.
ആ, അത്രയ്ക്കൊന്നും വേണ്ട, ഒരു പത്തിരുന്നൂറ് ഏത്തൊക്കെ ഇടിപ്പിച്ച് തലയും കുത്തിർത്തി കണ്ണിൽ മുളകൊടി ഇട്ടാ മതി.
ഓക്കെ ശരി. ഇനി തന്നെ ആ കോളേജിന്റെ പരിസരത്തെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ പൊക്കോ, കാതേ കടിക്കുന്നില്ല, പോ.
ഞാനുണ്ട് കേട്ടോ. മേന്നെ
അല്ല, നാരായണനെ കൊടു.
ഇങ്ങോട്ട് വാ നാരായണൻ.
മേന്നെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
തന്നോട് ആരാ ഏത്തവിടാൻ പറഞ്ഞേ?
അല്ല, വേഗം ഏത്തിട്ടുണ്ടെങ്കിൽ ആ വണ്ടിക്ക് എനിക്ക് പോവാലോ.
ഞങ്ങളുടെ വണ്ടിയിലല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, തിരിച്ച് ആംബുലൻസിൽ വീട്ടിലെത്തിച്ചേക്കാം. ആ തുടങ്ങിക്കോ, നടന്നോട്ടെ നടന്നോട്ടെ.
പെങ്ങളെ, നമ്മളെ എവിടെ വെച്ച എണ്ണ നിർത്തിയേ?
ഞാൻ എണ്ണിയില്ല.
എണ്ണയില്ല അല്ലേ? നമുക്ക് ആദ്യം പുതിയ തുടങ്ങാം. ഒന്ന് രണ്ട് മൂന്ന്.
ആ നേരം നാവിൽ സരസ്വതി വിളയാടിയതുകൊണ്ടാ അപ്പൊ കുക്കാന്ന് പറയാൻ തോന്നി. അതുകൊണ്ട് മറിയാമ്മയുടെ മുമ്പിൽ എന്റെ മാനം പോയില്ല. എന്തിനാ ഞാൻ അച്ഛനെ ചീത്ത പറയണേ? എല്ലാം എന്റെ തെറ്റാ. ആകെ ഒരു അച്ഛനല്ലേ ഉള്ളൂ എന്ന് കരുതി കൊഞ്ചിച്ചും ലാളിച്ചും വളർത്തിയതാ കുഴപ്പമായത്.
എന്റെ പൊന്നു പവി, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലോ ആ നാരായണനെ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത്.
അതാ നാരായണേട്ടനുമായിട്ടുള്ള കൂട്ട് വേണ്ടെന്ന് അച്ഛനോട് ഞാൻ എപ്പോഴും പറയണേ. എന്താ മിണ്ടാത്ത? വയ്യെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അച്ഛാ, നല്ല കൂട്ടുകെട്ടുകളാണ് ആളുകളെ മഹാമാരാക്കുന്നത്. ഉദാഹരണത്തിനിപ്പോ ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു ആയിരുന്നു കൂട്ട്. വേണ്ട, അത് വിട്. നമ്മുടെ ജയലളിത, ശശികലയാണല്ലോ കൂട്ട്. എന്തിന് കെ കരുണാകരൻ, കെ മുരളീധരനാ കൂട്ട്. ഇതാ ഇപ്പൊ പോരാത്തതിന് പത്മജയും. അച്ഛനിപ്പോ ഇവരെ പോലെ വലിയ മഹാനാണെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ ഓരോ ദിവസം കഴിയും തോറും അച്ഛനിങ്ങനെ വഷളായി തുടങ്ങിയ അത് കണ്ടല്ലേ ഞാനും പഠിക്കണത്. ഞാനും വഷളായി പോവില്ലേ? ഒരു കാര്യം അച്ഛൻ മനസ്സിലാക്കണം. അച്ഛന്റെ വെറും ഇരുപത്തെട്ടാമത്തെ വയസ്സ് തുടങ്ങിയ അച്ഛൻ എന്നെ കാണാൻ തുടങ്ങിയത്. പക്ഷെ ഞാനോ ജനിച്ച അന്ന് മുതൽ ഞാൻ അച്ഛനെ കാണാൻ തുടങ്ങിയതാ. അതുകൊണ്ട് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാമോനെ, മുഴുവനും കേൾക്കണ്ട, കുറച്ചെങ്കിലും. ഓ വല്ലപ്പോഴും അച്ഛനൊന്ന് ഗുണദോഷിച്ച് നേരെയൊക്കെ സമയം കിട്ടുള്ളൂ. അത് സമ്മതിക്കില്ല. അപ്പോഴേക്കും എവിടെന്നെങ്കിലും ആരെങ്കിലും ശല്യപ്പെടുത്താനായിട്ട് കയറിക്കോളൂ. ഏ അവിടെ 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 തന്നെ തീർന്നിട്ടില്ല, ബാക്കി ഞാൻ വന്നിട്ട് തരുന്നുണ്ട്.
ആ ആ
ഹായ് നാരായണേട്ടൻ, ഇന്ന് കണ്ടതേ ഇല്ലല്ലോ. പകലൊക്കെ എവിടെയായിരുന്നു?
ഞാൻ സൗത്ത് അമേരിക്കയിലായിരുന്നു.
ആ
ഇന്ന് കാലത്ത് ട്രിവാൻഡ്രം മേലും ഇങ്ങോട്ട് പോന്നു.
ആ അല്ല, വരുന്ന വഴിക്ക് ഗണപതി കോവിലിൽ കയറിയിരുന്നോ?
എന്തേ
ഏത്തോട്ടൊക്കെ അതിന്റെ മുട്ടൊക്കെ പൊട്ടിയിരിക്കുന്നു.
നീ പോടാ മൂക്രാഞ്ചി മോറ. നിന്റെ തന്തയ്ക്ക് ഞാൻ പറയാത്തതേ, നിന്റെ തന്ത എന്ന് പറയുന്ന ആ എംബോക്കി എന്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു. അതുകൊണ്ടാ അയാളെ വിളിക്കാൻ എനിക്ക് സംസാരിക്കണം.
വിളിക്കൊന്നും വേണ്ട, ഞാൻ അച്ഛനെ ചീത്ത കൂട്ടിട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക.
പിന്നെ നീ എന്താ ഇവിടെ?
ഏ
എടാ, ഞങ്ങൾ ഒന്നിച്ച് സിംഗപ്പൂർ ഉണ്ടായിരുന്നപ്പോ കൃഷ്ണൻകുട്ടി മേനോൻ എന്ന് പറയുന്ന നിന്റെ തന്ത എത്രയും തങ്കപ്പെട്ട മനുഷ്യനായിരുന്നു. നിന്റെ കൂടെ എന്ന് കൂടിയോ അന്ന് മുതൽ ഇയാൾ ഇത്രയും വൃത്തിയായിട്ടവനായി പോയത്. നീ മാറി, ഞാൻ ഒന്ന് കാണട്ടെ.
വീടിന്റെ അകത്തേരെ അടിച്ചിട്ട് ഞാൻ ആ
മോനെ, നീ നിന്റെ അച്ഛനെ പൂശിയ?
ആ പൂശും. മക്കളായ അച്ഛന്മാരെ പൂശും, തല്ലും, ശാസിക്കും, കൊല്ലും. അതൊക്കെ അവരുടെ നന്മയ്ക്ക് വേണ്ടിട്ടാ.
ആരുടെ?
അച്ഛന്മാരുടെ. പിള്ള ചവിട്ടിയാൽ തന്തയ്ക്ക് കേടില്ല എന്ന് കേട്ടിട്ടുണ്ടോ മിസ്റ്റർ നാരായൺ?
ഹേയ്, അങ്ങനെയല്ലല്ലോ ആ പഴഞ്ചൊല്ല്. തള്ള ചവിട്ടിയ പിള്ളയ്ക്ക് കേട്ടില്ലെന്നല്ലേ?
ആ അതൊക്കെ പണ്ട്.
അപ്പൊ ഇപ്പൊ അത് മാറ്റിയാ?
ആ മാറ്റി. പിള്ള ചവിട്ടിയാൽ തന്തയ്ക്ക് കേടില്ല, മനസ്സിലായോ?
ഇല്ല.
ആ അതാണ് ജനറേഷൻ ഗ്യാപ്പ്. ഇനി ഫ്രണ്ട്ഷിപ്പിന്റെ പേര് പറഞ്ഞ് കുടുംബത്തിൽ കയറിയിട്ടുണ്ടെങ്കിലല്ല ഞാനപ്പ എസ് ഐ മറിയാമ്മയെ വിളിക്കും.
ഹേയ്, നീ എന്തിനാ മറിയാമ്മയെ വിളിക്കണേ?
ലോകത്തുള്ള സകല സ്ത്രീ പീഡന കേസുകൾ നിങ്ങളുടെ തല കെട്ടിവെക്കാൻ പോലീസിലുള്ള എന്റെ ഹോൾഡ് എന്താണെന്നറിയോ മിസ്റ്റർ നാരായൺ? ഞാനിപ്പോ മറിയാമ്മയെ വിളിക്കണോ അതോ നാരായണേട്ടൻ പോണോ?
നിനക്കിപ്പോ എന്താ വേണ്ടേ? മറിയാമ്മയെ വിളിക്കണം, അത്രയല്ലേ ഉള്ളൂ. നീ മറിയാമ്മയെ വിളിച്ചോ, ഞാൻ പോയിക്കോളാം. നിനക്ക് സന്തോഷായില്ലേ? എന്നെ ചെക്കൻ കൈവിട്ട് പോയിട്ടോ.
ആരാ എഴുന്നല്ലേന്നറിയോ? ആത്മാർത്ഥതയുള്ള ആ കൂട്ടുകാരൻ. എന്തേ ആത്മാർത്ഥതയുള്ള ഈ കൂട്ടുകാരൻ പോണില്ലേ? ചെല്ല്, മറിയാമ്മയുടെ നൈറ്റ് ഡ്യൂട്ടി കൂടി സുഭിക്ഷാവട്ടെ. ഈ നാരായണേട്ടൻ കിട്ടിയത് പോരാന്നുണ്ടാ ഇന്ന് ഇയാളെ ഞാൻ. ഏയ് അവിടെ അവിടെ ഇരി, തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തന്നെ തരണുണ്ട്. അമ്മ ഒന്നുമില്ല ഒന്നുമില്ല.
തന്നെ കാണാൻ ദിവസം ഇവിടെ വരേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല. ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില വേണം. അല വിലാതി.
ദേ, അലോപ്പതി ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട. നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല.
പിന്നെ എന്തിനാണോ അഡ്വാൻസ് മേടിച്ച് നക്കിയത്?
ആ, അത് കൊള്ളാം. ആരെങ്കിലും വന്ന് കാശ് നീട്ടി എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞാൽ അത് വേണ്ടെന്ന് നോക്കിയോ? ആ, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം. തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം. ഗോപാലകൃഷ്ണ,
ഉം.
ദേ ഇയാളുടെ വീട്ടിൽ കിട്ടുന്നറിയോ അടിയന്തരോ?
അടിയന്തര അല്ലടോ, പിറന്നാളാ.
പിറന്നാളായാലും അടിയന്തരം ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത്. അല്ലെങ്കിൽ പറയടോ തന്റെ നാവിറങ്ങിയ. അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങോട്ട് നടത്തി കൊടുക്ക്. അവര് തിന്നിട്ടേ.
ഇങ്ങനെ പോയാ തന്റെ അടിയന്തരം ഞാൻ നടത്തും.
അയ്യോ, ഇത്തിരി കുറുന്തോട്ടി പറിക്കാൻ വന്നതാ മക്കളെ. ആ, ഒരു പതിവ്രതകള്.
ഇതെന്താ?
വെള്ളം.
അത് നീ കുടിച്ചാ മതി. നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ കൊണ്ടുവരണമെന്ന് നിനക്കറിയോ?
എന്തിനാ?
അതെടുക്കടേ. ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് കോണ്ടിനെന്റൽ, കീണ്ടിനെന്റൽ, ഫുഡിങ്, ബാസ്റ്റഡ്,
ഭാഷ എന്ന് പറഞ്ഞ തന്തയില്ലാത്തന്നാ കസ്റ്റാർഡാ.
ആ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തട. അതാണ് നീ.
പക്ഷെ അവിടെയൊക്കെ നാണം കണ്ടത് ഞാനാണല്ലോ.
നീ എന്ത് നാണം കെട്ടുന്ന ഈ പറയണേ?
ഞാൻ നാണം കെട്ടിട്ടില്ല.
എന്താ?
ഒന്നും ഓർമ്മയില്ല.
ആ ഓർമ്മയുണ്ട്, ആ ഓർമ്മയുണ്ട്,
ഓർമ്മയുണ്ട്. ഇന്നലത്തെ സംഭവമല്ല ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ട്. ആ പട്ടൻ രാമസ്വാമിയുടെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
മൂക്കറ്റ നിങ്ങൾ കുടിച്ചിരുന്ന ഓർമ്മയുണ്ടോ? സ്വകാര്യമായിട്ട് തിന്നാൻ വേണ്ടി ഒരു കരിമീന്റെ പൊതിയെടുത്ത് ഓർമ്മയുണ്ടോ?
ആ മീൻ എവിടെയാണെന്ന് ചോദിച്ചത്?
നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുതെന്ന് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു. അതിന്റെ ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രഥമന്റെ ഉള്ളിലെ വീണത്.
അയ്യോ
അയ്യോ! എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് പോലെ അഴിക്കാതെ ആ അടപ്രഥമന്റെ ഉള്ളിൽ ഇറങ്ങിക്കിടന്ന് തപ്പി, കിട്ടിയില്ല. ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്നിട്ടല്ലോ. ഹൂ, അത് പോട്ടെ, അവന്മാരെങ്ങനെ ആ പായസം കുടിക്കുമ്പോൾ ആ മീനിന്റെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ
അതിന്റെ കാശും കൂടി ഞാൻ മേടിക്കും.
ഇനി ഞാനിവിടെ നിന്ന് കൊലപാതകയാവും.
ഒരു സ്മോൾ അടിച്ചിട്ട് പോടാ.
അടിച്ചന് അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി. ലാസ്റ്റ് സപ്പറാടോ അത്.
അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴാ ഒരു ദിവസം നാട്ടുകാരെനിക്കൊരു സ്വീകരണം തന്നത്. എവിടെ എനിക്കുണ്ട് അമ്മയും പെങ്ങളൊക്കെ.
മാറി മാറി മാറി, എന്താ ഇവിടെ?
ഗോപാലകൃഷ്ണ,
എന്താ പ്രശ്നം?
ഇന്നലെ രാത്രി ഇയാൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കി.
അതേന്നേ,
അയ്യേ,
വെറുതെ വിടാമോ ചെറ്റേ?
നിങ്ങൾ കാര്യം അറിയാതെ വെറുതെ നുണ പറയരുത് കേട്ടോ.
ഞങ്ങക്ക് നുണ പറഞ്ഞിട്ട് എന്താ കാര്യം?
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, നിങ്ങൾക്ക് ആള് തെറ്റിയതാ.
അത് തനിക്കെങ്ങനെ അറിയാം?
എന്റെ ബന്ധു അയാള്.
ആ
ആ
അപ്പൊ താനും ഇയാളെ പോലെ അല്ലെന്ന് ആര് കണ്ടു?
അയ്യേ, ഞാൻ അങ്ങനത്തെ ടൈപ്പൊന്നുമല്ല.
കഴിഞ്ഞത് കഴിഞ്ഞു. എനിക്കൊരവസരം കൂടി തരുമോ?
ഏ
ഒന്ന് സംസാരിക്കാനാണെന്ന്.
ആ
ഞാൻ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം ദാഹിച്ചു.
രാത്രി രണ്ടു മണിക്ക് ബെഡ്റൂമിൽ ഒളിച്ചു നോക്കിയാണോടാ വെള്ളം ചോദിക്കുന്നേ?
ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് നോക്കിയപ്പോ ഇവര് രണ്ടുപേരും അവിടെ കിടക്കണു. അപ്പൊ ഞാൻ എന്റെ ദാഹം അടക്കി തിരിച്ചു പോരാന്ന് വിചാരിച്ചപ്പോ ഇവരെല്ലാവരും കൂടി എന്നെ കെട്ടിയിട്ടു. എങ്ങനെ കെട്ടിയിട്ടു? ഇതാണ് സത്യം. ഞാൻ പറഞ്ഞത് സത്യം അല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങുമേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപൊക്കോട്ടെ. ഞാൻ എന്ത് ചെയ്യാനാ? വളട്ടാലല്ലേ തേങ്ങ ഉണ്ടാവൂ. യൂറിയ ഇട്, യൂറിയ.
നിങ്ങൾ ഈ വൃത്തിയായിട്ട് ഏർപ്പാട് ഇനി നിർത്തിയില്ല ഞാൻ എന്റെ പാട്ടിന് കൂട്ടോ.
ഞാൻ എന്ത് കാണിച്ചു നീ പറയണേ?
നിങ്ങൾക്ക് നാണാവില്ല മനുഷ്യ, ഇത്രയും പ്രായമായിട്ടും വല്ലവരുടെ വീട്ടിൽ ചെന്ന് ഞാൻ ആ
ഏ അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള്. എന്നെ കണ്ടതും അവര് അയ്യോ ഇതെന്താണ്, മാറ്റിനി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ?
വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല, വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും.
ഏ
കടം കുറെ വാങ്ങിച്ചതല്ലേ?
അതെ.
ഒറ്റയ്ക്കല്ലേ വാങ്ങിച്ചത്?
ആ
ഒറ്റയ്ക്ക് തന്നെ കൊടുത്തിരുത്താ മതി. എനിക്ക് കുറച്ച് ധൃതി ഉണ്ടേ.
ഡാ ഗോപാലകൃഷ്ണൻ, നീ എന്നെ ഒറ്റയ്ക്കാക്കിട്ട് പോവില്ല. ആ വരുന്നു പിന്നാലെ. അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയയപ്പ് നൽകി.
ഇത്രേ ഓട്ടുണ്ടെങ്കിൽ വല്ല ഏഷ്യാഡിന് പോയി ഒരു മെഡലെങ്കിലും വാങ്ങിച്ചൂടാ.
Hands up.
ആ കുട്ടൻ
K G,
ആ എവിടെ നിന്ന് കിട്ടിയടാ അതൊക്കെ? ഏ
അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ നാട്ടുകാർ പഴയതുപോലെ തല്ലോടിച്ചല്ലേ?
പതുക്കെ പറ, അയാള് കേക്കും.
അവൻ കേട്ടോട്ടെ. കേട്ടോടോ, ഞാൻ പണ്ട് ഇയാളുടെ ശിഷ്യനായിരുന്നു. പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളിനോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നം ഉണ്ടാക്കും. അവസാനം തല്ല് കിട്ടണതോ എനിക്കും. അങ്ങനെ ഇയാൾ ചെയ്യണ വൃത്തികേട് കാരണം നാട്ടുകാർ തല്ലു ഓടിച്ചത് തന്നെയാ. അല്ല, ഒരു കണക്കിന് അത് നന്നായി. അതുകൊണ്ട് എനിക്ക് മേജറാവാൻ പറ്റിയില്ലോ.
മേജറാ?
ആ മേജർ, മേജർ കുക്ക്.
ആ
അല്ല, ഇപ്പോഴത്തെ പ്രശ്നം എന്താ? പായസത്തിൽ ഉപ്പിട്ടോ?
കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാത്തോണ്ട് അവരെല്ലാവരും കൂടി എന്നെ നീ രക്ഷിക്കണം.
എന്റെ കൂടെ കൂടണോ?
നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലാ. എങ്കിൽ ഞാൻ അവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ.
ക്യാപ്റ്റനാ?
ആ നീ ആരാന്നാ പറഞ്ഞത്?
Major cook.
ഞാൻ ക്യാപ്റ്റൻ കുക്ക്. അന്ന് ഗോപാലകൃഷ്ണനും ഞാനും തമ്മിൽ പിരിഞ്ഞതാ, പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
ഏയ്
ഉണ്ട്, എനിക്കറിയാം. Where is my son Gopalakrishnan? Mera beta കഹാം?
ആ ദേ ഗോപാലകൃഷ്ണൻ വന്നല്ലോ.
Oh my son, twinkle twinkle little star, കൂകു കൂകു തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മൂന്തും തീവണ്ടി.
നിങ്ങളിപ്പോ എന്തിനാ കെട്ടിയെടുത്തേ?
പെട്ടിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് മോനെ.
പെട്ടിയല്ല, കെട്ടിയെടുത്തെന്തിനാന്ന്? ഇതൊക്കെ അവിടെ കിട്ടി?
പതുക്കെ പറ, പതുക്കെ പറ, ഞാനിപ്പോ പട്ടാളത്തിലാ.
പട്ടാളത്തിലോ?
ആ പട്ടാളത്തില് കുക്ക്. പക്ഷെ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ. അത് നീയായിട്ട് തിരുത്തണ്ട, നീ തിരുത്തൽ ബാധിയൊന്നും അല്ലല്ലോ. കുറച്ചു നാള് ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്ന് വിലസെട്ടറാ.
അത് ശരി, അപ്പൊ ഇവിടെ സ്ഥിരാക്കാനുള്ള പരിപാടിയാ?
ആ നിന്നെ ഒന്ന് വരട്ടിയിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട. ആ അറ്റത്ത് നിൽക്കണ നീലസാരി എടുത്ത പീസ് ഏതാ?
ചവിട്ടി ഞാൻ.
നീ ചിരിച്ച് വർത്താനം പറയട്ടോ, അല്ലെങ്കിൽ അവർക്ക് സംശയം തോന്നും. നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുക്കും.
നിങ്ങളുടെ പഴയ വൃത്തികെട്ട സ്വഭാവമൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവര് ഞെട്ടും പൊട്ടും ഒരു ചവിട്ടി കൊട്ടയിലാക്കും.
എന്താ
ഞാനിവിടെ വളരെ ഡീസന്റാ.
ഒരു ചെറ്റയ്ക്ക് എത്രക്ക് ഡീസെന്റ് ആവാൻ പറ്റുമെന്ന് എനിക്കറിയാം. ഉമ്മ ഉമ്മ
വേണ്ട വേണ്ട.
അവരെ കണ്ട അച്ഛനും മകനുമാണെന്ന് തോന്നൂല, സഹോദരന്മാരാണെന്നേ തോന്നൂ.
ഈ കൈ ഒന്നഴിച്ചേ.
അതിങ്ങനെ പിടിച്ചാ മതി.
നിങ്ങളോട് എന്റെ അച്ഛനാന്നാ പറഞ്ഞിരിക്കുന്നേ?
നിനക്കെന്റെ മുഖത്ത് നോക്കി അച്ചാ അച്ചാന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഹിന്ദിയിൽ അച്ചാ അച്ചാന്ന് വിളിച്ചാ മതി.
അയ്യടാ.
നിന്റെ മാനം പോണ്ടെങ്കിൽ നീ എന്നെ പെട്ടെന്ന് അച്ചാന്ന് വിളിക്ക്.
അച്ഛാ അച്ഛാ.
ആ മകനേ മകനേ മകനേ.